ഈ അൾത്താരയിൽ രണ്ടാമത്തെ പ്രാവശ്യവും സാക്ഷ്യം പറയാനായിട്ട് എന്നെ അനുവദിച്ച ഈശോയ്ക്കും മാതാവിനും ഒരായിരം നന്ദി പറയുന്നു. എൻ്റെ പേര് രമ, ഞാൻ വൈക്കത്തു നിന്നാണ് വരുന്നത്. 2023 ഏപ്രിൽ 4-ാം തീയതിയാണ് ഞാൻ ഉടമ്പടി എടുത്തത്. എൻ്റെ ആദ്യത്തെ സാക്ഷ്യം ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു. പക്ഷെ അതിൽ ഒരു ചെറിയ കാര്യം വിട്ടുപോയായിരുന്നു. കാരണം ഞാൻ ഇവിടെ ആരാധന കൂടി ചൊവ്വാഴ്ചത്തെ ധ്യാനം കൂടി കഴിഞ്ഞ് കഴിയുമ്പോൾ വീണ്ടും ഞാൻ മൊബൈലിൽ ആ ധ്യാനം തന്നെ വീണ്ടും വീണ്ടും കൂടിക്കൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ കൂടിക്കൊണ്ടിരുന്നപ്പോൾ ഒരു ദിവസം ഈശോയുടെ രൂപത്തിൽ മൊബൈലിൽ കാണുവാണ്, ഈശോയുടെ രൂപത്തിൽ ഈ ഈശോയുടെ ഇടത്തെ കാലിൻ്റെ മുട്ടിൽ നിന്ന് താഴോട്ട് ഒരു ചെറുനാരങ്ങ വലിപ്പത്തിൽ രക്ത കളറുള്ള ഒരു ഗോളം ഇങ്ങനെ പതുക്കെ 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 ഇറങ്ങി ഇറങ്ങി വന്ന് കണ്ണയുടെ അവിടം വരെ വന്നു. അത് കഴിഞ്ഞ് അതങ്ങനെ 3 പ്രാവശ്യം മുട്ടിൽ നിന്ന് താഴോട്ട് അങ്ങനെ ഇറങ്ങി ഇറങ്ങി വന്ന് കണ്ടു. അപ്പോൾ എന്താണെന്ന് എനിക്ക് ഒന്നും പിടുത്തം കിട്ടിയില്ല എന്താണെന്ന്. അത് കഴിഞ്ഞ് ആ മാസം തന്നെ 21-ാം തീയതി, അപ്പോൾ രണ്ടാമത് കണ്ട കാരണം ഞാൻ ഡേറ്റ് കറക്റ്റായിട്ട് ഓർത്ത് വെച്ചു, 21-ാം തീയതി ഇതുപോലെ തന്നെ ഞാൻ മൊബൈൽ ഓൺ ചെയ്ത് നോക്കി, ധ്യാനം കൂടാനായിട്ട് നോക്കിയപ്പം ഈശോയുടെ വലത്തെ കാലിൻ്റെ മുട്ടിൽ നിന്ന് താഴോട്ട് ഈ അതുപോലെ തന്നെ രക്തക്കളറിൽ ചെറുനാരങ്ങ മുഴുപ്പിൽ ഒരു ഗോളം ഇങ്ങനെ പതുക്കെ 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 ഇറങ്ങി ഇറങ്ങി വന്ന് കണ്ണയുടെ അവിടം വരെ ഞാൻ കണ്ടു. അപ്പോൾ എന്നെ ഇവിടെ കൊണ്ടുവന്ന ആൾക്കാരോട് ഞാൻ വിളിച്ചു പറഞ്ഞു, എനിക്കിങ്ങനെ ഒരു ഇത് കിട്ടിയല്ലോ, എന്താണെന്ന് എനിക്കറിയില്ല. അപ്പം എനിക്കൊരു വിഷമം, എന്താണെന്ന് അറിയില്ലല്ലോ എന്നോർത്ത്. പക്ഷേ അത് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പം എൻ്റെ രണ്ട് മുട്ടും പാദം മുതൽ രണ്ട് മുട്ടും മരവൽ കാരണം എനിക്ക് എഴുന്നേറ്റ് നിൽക്കാനൊന്നും പാടില്ലായിരുന്നു. പക്ഷെ അത് കുറച്ച് കഴിഞ്ഞപ്പോൾ ആ മരവൽ, മുട്ടിൽ നിന്ന് താഴോട്ടുള്ള ആ മരവൽ മാറി. പാദത്തിൽ ഇപ്പം മരവലുണ്ട്, പക്ഷെ മുട്ടിൽ നിന്നുള്ള മരവൽ മാറി. അപ്പം എനിക്ക് തോന്നി അതിൻ്റെ അടയാളമായിരിക്കും കർത്താവ് എനിക്ക് തന്നേന്ന്. പിന്നെ എൻ്റെ രണ്ടാമത്തെ സാക്ഷി എന്ന് പറഞ്ഞാൽ ഇതെൻ്റെ മകൻ്റെ ഭാര്യയാണ്. ഈ കുഞ്ഞ് രണ്ടാമത്തെ കുഞ്ഞാണ്. ഇവൾക്ക് PCOD ഉള്ളതാണ് ഓൾറെഡി. അതിൻ്റെ കൂട്ടത്തിൽ കൊളസ്ട്രോൾ ഉള്ളതുകൊണ്ട് മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മൂത്ത കുട്ടിക്ക് 5.5 വയസ്സ് കഴിഞ്ഞപ്പം രണ്ടാമത്തെ കുട്ടി വേണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു കൊളസ്ട്രോളിൻ്റെ മരുന്ന് കഴിക്കുന്നവർ ഗർഭിണിയാവാൻ പ്രയാസമാണെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, അങ്ങനെയാണെങ്കിൽ 3 മാസം മുമ്പെങ്കിലും കൊളസ്ട്രോളിൻ്റെ മരുന്ന് നിർത്താൻ പറഞ്ഞു. അങ്ങനെ കൊളസ്ട്രോളിൻ്റെ മരുന്ന് 3 മാസം ഞങ്ങൾ നിർത്തി കഴിഞ്ഞ് പക്ഷേ പ്രയോജനമൊന്നും ഉണ്ടായില്ല. അപ്പോൾ ഹൈ കൊളസ്ട്രോളായി. ഹൈ കൊളസ്ട്രോൾ ആയപ്പോൾ വീണ്ടും കൊളസ്ട്രോളിൻ്റെ ഗുളിക കഴിക്കാൻ തുടങ്ങി. അങ്ങനെ കഴിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ഈ കഴിഞ്ഞ 24 സെപ്റ്റംബറിൽ ഒരു പുള്ളിക്ക് എന്തോ ഒരു സംശയം തോന്നി. അവൾ ടെസ്റ്റ് ചെയ്തപ്പോൾ പോസിറ്റീവാണെന്ന് കണ്ടു. പോസിറ്റീവാണെന്ന് കണ്ടപ്പം അന്ന് മകൻ്റെ ജോലിയുടെ ആവശ്യം അനുസരിച്ച് അവർ രണ്ട് വർഷം ബാംഗ്ലൂരായിരുന്നു.
അപ്പോൾ പോസിറ്റീവാണെന്ന് കണ്ടിട്ട് എന്നോട് പറഞ്ഞില്ല. ആദ്യത്തെ അവരവിടെ ചെന്ന് ഡോക്ടറെ ചെന്ന് കണ്ടു, കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഇങ്ങനെ കൊളസ്ട്രോളിൻ്റെ മരുന്ന് കഴിച്ചാൽ തലേ ദിവസം വരെ ഞങ്ങൾ കഴിച്ചതാണെന്ന് പറഞ്ഞു. അപ്പോൾ ആദ്യത്തെ സ്കാൻ ചെയ്ത് കഴിഞ്ഞപ്പം യൂട്രസിൽ ഫ്ലൂയിഡുണ്ട്, പോസിറ്റീവാണ്, പക്ഷേ കുട്ടിയില്ല. അവർ ഒത്തിരി നോക്കി കുട്ടിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അടുത്ത പ്രാവശ്യം ഇതുപോലെ കുട്ടിയെ കണ്ടില്ലെങ്കിൽ ഇത് അബോർട്ട് ചെയ്ത് കളയും എന്ന് പറഞ്ഞു. ഞാൻ ഇതുപോലെ തന്നെ ധ്യാനം കൂടാനായിട്ടിരിക്കുന്ന സമയത്താണ് ഒരു ചൊവ്വാഴ്ച ഇവള് വിളിച്ചു പറഞ്ഞു. വിളിച്ചപ്പോഴത്തേക്ക് എടുത്തപ്പം ഭയങ്കര കരച്ചിലാണ് കരഞ്ഞു. എന്താന്ന് എനിക്കറിയില്ലല്ലോ. എന്താന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും കാര്യം പറഞ്ഞത്. കാര്യം പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, പേടിക്കണ്ട, മാതാവിൻ്റെ അടുത്ത് അമ്മ പ്രാർത്ഥിച്ചോളാം, പ്രശ്നമൊന്നുമില്ല, അമ്മ മാതാവിനോട് പ്രാർത്ഥിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് എന്നെ വിളിച്ചു പറഞ്ഞു. അപ്പം ഞാൻ ഇവൾക്ക് മാതാവിൻ്റെ ഉപ്പ് കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ആ ഉപ്പ് ശകലം വെള്ളത്തിൽ ചാലിച്ച് വയറിൽ തേച്ചിട്ട് കുരിശ് വരച്ചോളാം, കുരിശ് വരച്ച് പ്രാർത്ഥിച്ചോ, അമ്മ ഇവിടെ ഇരുന്ന് വിശ്വാസപ്രമാണം ചൊല്ലിക്കോളാം, ഒന്നും വരികയില്ല, കുഴപ്പമൊന്നും ഉണ്ടാവില്ലെന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടാമത്തെ പ്രാവശ്യം സ്കാൻ ചെയ്ത് കഴിഞ്ഞപ്പം അവിടെ കുട്ടിയുണ്ട്, ഹാർട്ട് ബീറ്റ് കണ്ടു എന്നും പറഞ്ഞ് ഡോക്ടർ പറഞ്ഞെന്നും പറഞ്ഞ് എന്നെ വിളിച്ചു പറഞ്ഞു. അത് കഴിഞ്ഞ് അതെല്ലാം കഴിഞ്ഞ് പിന്നെ ഒരു 6 മാസമായപ്പോഴത്തേക്കും വീണ്ടും പ്രശ്നം, ബ്ലീഡിങ് ആയി, പിന്നെ പ്ലാസൻ്റ താഴോട്ട് വന്നു. അപ്പോൾ ഇത് റിസ്ക് ആണെന്ന് ഡോക്ടർ പറഞ്ഞു. എന്താണെങ്കിലും വലിയൊരു പ്രശ്നമാണ്, അനങ്ങാതെ കിടക്കണം, എഴുന്നേക്കൊന്നും ചെയ്യരുത്, കട്ടിലെ തന്നെ കിടക്കണം എന്ന് പറഞ്ഞു. ഗ്ലൂക്കോസ് ടെസ്റ്റിന് അവിടെ നിന്ന് സിസ്റ്ററെ വിട്ടോളാം, അത് ഹോസ്പിറ്റലിലേക്ക് പോലും വരണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞ് വീണ്ടും എന്നെ വിളിച്ചു പറഞ്ഞു, അമ്മ ഇന്നെ പോലെയാണ്, അമ്മ പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു, കുഴപ്പമൊന്നും വരില്ല മക്കളെ, നീ ധൈര്യമായിട്ടിരുന്നു, പ്രാർത്ഥിച്ചോളാം. അങ്ങനെ പറഞ്ഞ് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് അങ്ങനെ ഇരുന്ന് കഴിഞ്ഞ മാർച്ച് 22-ാം തീയതി അവിടെ നിന്ന് പോരുവാന്ന് ഡോക്ടറോട് പറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു, എൻ്റെ റിസ്കിൽ പോരണ്ട, എൻ്റെ എക്സ്പീരിയൻസിൻ്റെ ഇടയിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ കൊളസ്ട്രോളിൻ്റെ മരുന്ന് കഴിച്ചിട്ട് പ്രഗ്നൻ്റ് ആവണം ഒരാൾ, അപ്പോൾ എൻ്റെ റിസ്കിൽ പോകണ്ട, നിങ്ങൾക്ക് സ്വന്തമായിട്ട് റിസ്ക് എടുക്കാമെന്നുണ്ടെങ്കിൽ പോരാൻ പറഞ്ഞു, പൊക്കോളാൻ പറഞ്ഞു. അങ്ങനെ പറഞ്ഞ് എന്നെ വിളിച്ചു പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, നീ ധൈര്യമായിട്ട് പോരെ, മാതാവ് ഈശോയുണ്ട്, അമ്മ പ്രാർത്ഥിക്കുന്നുണ്ട്, ഒരു കുഴപ്പവും വരികയില്ല എന്ന് പറഞ്ഞ് പോന്നു. കഴിഞ്ഞ മാർച്ച് 22-ാം തീയതി അവിടെ പോന്നു. മെയ് 22-ാം തീയതി കുട്ടി ഉണ്ടായി. ഞാനൊന്നും ചോദിച്ചില്ല മാതാവിനോട്, ഞങ്ങളുടെ വീട്ടിലെല്ലാം പെൺകുഞ്ഞുങ്ങളാണ്. പക്ഷെ മാതാവ് പറഞ്ഞു ഒരു ആൺകുഞ്ഞിനെ തന്നു, അവന് ഒരു കുഴപ്പമില്ലാത്ത കുഞ്ഞാണ്. പിന്നെ ഈ കുഞ്ഞിന് ഉണ്ടായപ്പം ഞാനപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു മാതാവിനോട്, മാതാവേ, പെൺകുഞ്ഞാണെങ്കിൽ കൃപ എന്ന് പേരിട്ടോളാം, ആൺകുഞ്ഞാണെങ്കിൽ ജോഷുവ എന്ന് ഞാൻ പേര് വിളിച്ചോളാം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുട്ടിയുണ്ടായി എൻ്റെ കയ്യിലാണ് ഡോക്ടർ ആദ്യം കൊണ്ട് തന്നത്. കുട്ടിയെ കിട്ടിയ വഴി ഞാൻ നെറ്റിയിൽ 3 കുരിശ് വരച്ച്, 2 പാദമല്ല ഉള്ളംകാലിലും കുരിശ് വരച്ച് ജോഷുവ എന്ന് ഞാൻ പേര് വിളിച്ചു. ഞാൻ പറഞ്ഞ വാക്ക് പാലിച്ചു മാതാവിനോട്. അങ്ങനെ കിട്ടിയ കൊച്ചാണ്. പിന്നെ എൻ്റെ കാരുണ്യ പ്രവർത്തനം എന്ന് പറഞ്ഞ് ഞാൻ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ആഴ്ചയിൽ ഒരു ദിവസം ചോറ് കൊണ്ട് കൊടുക്കും. പിന്നെ അവിടെ അടുത്തൊരു അമലാഭവനുണ്ട്. അവിടെ പോയി മാനസിക രോഗമുള്ളവരാണ്, അവരെ പോയി അവരെ കാണും. അവരുടെ കൂടെ കുറേ നേരം ഇരിക്കും, അവരോട് പാട്ടൊക്കെ പാടിക്കൊണ്ടിരിക്കും, അവർക്ക് വേണ്ട സാധനങ്ങളെല്ലാം കൊടുക്കും. പിന്നെ ആസ്പത്രിയിൽ ആരെങ്കിലും പൈസയുടെ ബുദ്ധിമുട്ട് ചികിത്സയുടെ ഇതിനൊക്കെ ആണെങ്കിൽ എന്നെ കണ്ട് ഉള്ളതുപോലെ ഞാൻ ചെയ്യുന്നതാണ്. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം, ഇവിടുന്ന് പത്രം ഞാൻ വാങ്ങിച്ച എല്ലാ മാസവും വരും. ഇപ്പം ഇത് ഈ മാസം തന്നെ മൂന്നാമത്തെ പ്രാവശ്യമാണ് വന്നേക്കണേ. എല്ലാ പ്രാവശ്യവും വന്ന് ഞാൻ പത്രം വാങ്ങിച്ചുകൊണ്ട് ഈ ബസ് സ്റ്റാൻഡിലെല്ലാം കൊണ്ട് കൊടുത്ത് എനിക്ക് വായിക്കാനുള്ള ഒരു പത്രം മാത്രം വെച്ചിട്ട് ബാക്കി കൊണ്ടുപോയി കൊടുക്കും. എല്ലാവർക്കും കൊടുത്തിട്ടാണ് ഞാൻ വീട്ടിലേക്ക് പോകുന്നത്. ഇത്രയൊക്കെ എനിക്ക് രണ്ടാമത്തെ സാക്ഷ്യത്തിനും തന്ന ഈശോയ്ക്കും പിന്നെ മാതാവിനും 1000 നന്ദി. എത്ര നന്ദി പറഞ്ഞാലും തീരില്ല.
ജെറമിയ പ്രവാചകന്റെ പുസ്തകം 33-ാം അധ്യായം 3-ാം തിരുവചനം. എന്നെ വിളിക്കുക, ഞാൻ മറുപടി നൽകും. നിന്റെ ബുദ്ധിക്ക് അതീതമായ മഹത്വം നിഗൂഢമായ കാര്യങ്ങൾ ഞാൻ നിനക്ക് വെളിപ്പെടുത്തും. ദൈവത്തിന്റെ വലിയ വാഗ്ദാനമാണ് നാം ഓരോരുത്തരുടെയും ജീവനും ജീവന്റെ അവസ്ഥകളും. ഇവിടെ രമ തന്റെ മരുമകൾക്ക് വേണ്ടിയാണ് സാക്ഷ്യം പറയുന്നത്, മകന്റെ കുഞ്ഞിന് വേണ്ടിയാണ്. വളരെ സന്തോഷം നൽകുന്നൊരു സാക്ഷ്യമാണ്. സാധാരണഗതിയിൽ അമ്മമാരാണ് പെൺമക്കളെയും അല്ലെങ്കിൽ മക്കളെയും കൊണ്ടുവരാറുള്ളത്. ഇവിടെ ഒരു ഹസ്ബൻഡിന്റെ അമ്മയാണ് മരുമകളെ ഹസ്ബൻഡിന്റെ ഭാര്യയെ കൊണ്ടിവിടെ വന്ന് സാക്ഷ്യം പറയുന്നത്. വളരെയധികം സന്തോഷം തോന്നുന്നു. ഞാൻ എപ്പോഴും അമ്മമാർ മക്കളെ കൊണ്ടുവരുമ്പോൾ ഞാൻ പലരോടും പറഞ്ഞിട്ടുണ്ട്, ഒരു അമ്മായിമ്മയും മരുമകളുമായുള്ള സാക്ഷ്യം പറയുന്നത് കാണാൻ ഒരുപാട് ഡബിൾ ജോയ് നമുക്കുണ്ടാകുമെന്ന്. രമയ്ക്ക് പറയാനുള്ള വലിയൊരു സാക്ഷ്യമാണ് കുഞ്ഞിന്റെ മകളുടെ ഈ ഒരവസ്ഥയിൽ എപ്പോഴും പ്രാർത്ഥനയിൽ കൂട്ടുനിന്ന ഒരു വലിയ ജീവിത സാക്ഷ്യമാണിത്. നാം എപ്പോഴും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തെ മക്കൾക്കും തലമുറയ്ക്കും കൈമാറുന്നതാണ് ഒരു ഉടമ്പടി ജീവിതമെന്ന് നമുക്ക് മനസ്സിലാക്കും. ഞാൻ ദൈവം എത്രമാത്രം ഉടമ്പടിയിൽ ഒപ്പുവയ്ക്കുമ്പോൾ ദൈവം വാഗ്ദാനങ്ങളിൽ എത്രമാത്രം വിശ്വസ്തനാണെന്ന് നമ്മുടെ ജീവിത രീതികളെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കും. രമ ഉടമ്പടി എടുത്തപ്പോൾ തന്നെ മകളുടെ എല്ലാ അസ്വസ്ഥതകളെയും പരിശുദ്ധ അമ്മയ്ക്ക് കയ്യേൽപ്പിക്കുകയുണ്ടായി. ഹൈ കൊളസ്ട്രോളിലാണ് ഈ മകൾ കൺസീവായത്, പ്രഗ്നന്റ് ആയത്. എല്ലാവരും ഡോക്ടേഴ്സെല്ലാം റിസ്ക് പറഞ്ഞപ്പോഴും ഈ അമ്മയ്ക്ക് യാതൊരു സംശയവും ഉണ്ടായിരുന്നില്ല. എനിക്ക് ഈ കുഞ്ഞിനെ അമ്മ തിരിച്ചു തരും, ആരോഗ്യമുള്ള ഒരു കുഞ്ഞിനെ നൽകും, പെൺകുഞ്ഞാണെങ്കിൽ ഞാൻ കൃപ എന്നും ആൺകുഞ്ഞാണെങ്കിൽ ജോഷുവ എന്നും ഈ കുഞ്ഞിന് പേര് നൽകുമെന്ന് ജനനത്തിന് മുൻപ് തന്നെ ഈ അമ്മ ഇത്രയെല്ലാം കോംപ്ലിക്കേഷൻസിലൂടെ കടന്നു പോകുമ്പോൾ ഈ അമ്മ ആശിച്ച് പ്രാർത്ഥിച്ച ഒരു കുഞ്ഞാണിത്. കുഞ്ഞിന്റെ യൂട്രസിൽ കുഞ്ഞിനെ കാണാനില്ല സാക്ഷ്യത്തിൽ. അതുകൊണ്ട് ഡോക്ടേഴ്സ് തന്നെ പറഞ്ഞു ഈ കുഞ്ഞിനെ അബോർട്ട് ചെയ്യാമെന്ന്. അത് കഴിഞ്ഞുള്ള 6 മാസത്തിൽ ഈ ബ്ലീഡിങ് വന്നപ്പോൾ തന്നെ പ്ലാസൻ്റ ഇറങ്ങി വരുന്ന ഒരു അവസ്ഥയുണ്ടായി. പക്ഷേ ഈ അമ്മയ്ക്കോ ഈ മകൾക്കോ ഒട്ടും തന്നെ ആശങ്കയുണ്ടായിരുന്നില്ല. അമ്മ നൽകുന്ന കുഞ്ഞ് ജീവനോടെ, വളരെ ആരോഗ്യത്തോടെ ജീവനോടെ നമുക്ക് കയ്യിലേൽപ്പിക്കുമെന്ന് വലിയൊരു ഉറപ്പ് അവർക്കുണ്ടായിരുന്നു. ഈ മകൾ കൃത്യമായി അമ്മ പറയുമായിരുന്നു ഫോണിലൂടെ, മകളെ നീ ഉപ്പിൽ വെള്ളം ചാർത്തി വിശ്വാസ പ്രമാണം ചൊല്ലി നീ കുരിശ് വരച്ച് പ്രാർത്ഥിക്കുക, നിനക്കൊരിക്കലും നിൻ്റെ ജീവിതം ഒരിക്കലും ത്രെട്ടനിങ് ആവുകയില്ല എന്ന് മകളെ ഒരുപാട് ഓർമ്മിപ്പിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. അതുപോലെ തന്നെ ഈ അമ്മ ചെയ്തിരുന്നത് ഈശോ കൈമാറ്റം, ക്രിസ്തു കൈമാറ്റം നടത്തുന്ന ഒരു വലിയ മാർഗമായിരുന്നു. ഒരു മാസത്തിൽ 3 പ്രാവശ്യം ഇവിടെ വന്ന് പരിശുദ്ധ അമ്മയെ കാണാൻ വന്ന് എല്ലാ മക്കളുടെയും സങ്കടങ്ങൾ പരിശുദ്ധ അമ്മയെ അറിയിക്കുമായിരുന്നു. ഗർഭിണികളായിരിക്കുന്ന എല്ലാ മക്കളുടെയും എല്ലാ അവസ്ഥകളെയും സങ്കടങ്ങളെയും കുഞ്ഞുങ്ങളില്ലാത്ത മക്കളുടെ എല്ലാ അവസ്ഥയെയും പരിശുദ്ധ അമ്മയെ അറിയിച്ചുകൊണ്ട് എല്ലാ ആഗ്രഹങ്ങളെയും സങ്കടങ്ങളെയും പരിശുദ്ധ അമ്മയോട് പറഞ്ഞുകൊണ്ടാണ് മാസത്തിൽ 3 പ്രാവശ്യം അമ്മയെ കാണാൻ വന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇവിടെ ഇരുന്ന് പോയിരുന്നത്. അതിനെല്ലാം വലിയ ഒരു ഉത്തരമാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. അതുപോലെ തന്നെ രണ്ടാമത്തെ സാക്ഷ്യമാണിത് രമയുടേത്. മുട്ടിൽ ഒരു വേദനയുണ്ടായിരുന്നപ്പോൾ ഈശോ തന്നെ അടയാളം കാണിച്ചു കൊടുത്തു. ഈശോയുടെ കാൽമുട്ടിൽ നിന്ന് ഒരു മുഴ അത് നീങ്ങിപ്പോകുന്നതായിട്ട് ഈ അമ്മയ്ക്ക് കാണപ്പെട്ടു. അത് ആ സമയത്ത് തന്നെ ഈ അമ്മയുടെ കാൽമുട്ടിൻ്റെ വേദന അപ്രത്യക്ഷമായി ഇല്ലാതായി സൗഖ്യപ്പെട്ടു എന്ന് സാക്ഷ്യപ്പെടുത്തുന്നു. നമുക്ക് ചെയ്യാനുള്ളതൊന്ന് മാത്രമേ ഉള്ളൂ, ഈശോ എന്നോട് കൂടെയുണ്ട് എന്നുള്ളൊരു ഉറപ്പ്. പരിശുദ്ധ അമ്മ എനിക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നു. എത്ര വലിയ ഭാരപ്പെട്ട ഇവരുടെ ജീവിതത്തിൽ ഒരു വലിയ ഭാരമായിരുന്നു എൻ്റെ മകളുടെ, എൻ്റെ മരുമകളുടെ കുഞ്ഞ് അപകടാവസ്ഥയിലാണെങ്കിൽ അത് എൻ്റെ ഒരു ജീവിത ഭാരമാണ്, എൻ്റെ കുടുംബത്തിന് നൽകാൻ പോകുന്നൊരു വലിയ ദുഃഖമാണ്. പരിശുദ്ധ അമ്മ അത് ഏറ്റെടുക്കുകയാണ്. പരിശുദ്ധ അമ്മ ഏറ്റെടുക്കുമ്പോൾ നമുക്കൊട്ടും ആശങ്കപ്പെടേണ്ടതില്ല. സമയച്ചുരുക്കത്തിൻ്റെ അമ്മ നെഞ്ചിൽ ചാർത്തി നമുക്ക് ജോസഫ് അച്ഛന് പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ദുരന്തങ്ങളിലെല്ലാം നമ്മുടെ ദുഃഖങ്ങളിലെല്ലാം പരിശുദ്ധ അമ്മ മാധ്യസ്ഥം വഹിക്കുമെന്നുള്ള ഉറപ്പാണ്. നമുക്ക് മുന്നോട്ടുള്ള ജീവിതത്തിൽ എപ്പോഴും പ്രത്യാശ അർപ്പിക്കാം. പരിശുദ്ധ അമ്മ നമ്മെ കൈവിടുകയില്ല. ഈശോയുടെ തിരുരക്തത്താൽ നാം എപ്പോഴും സൗഖ്യമുള്ളവരായിരിക്കും. നമുക്കെപ്പോഴും ജീവൻ നൽകും. ജീവൻ്റെ വില വളരെ അമൂല്യമാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറഞ്ഞുകൊണ്ട് രമയ്ക്കും കുടുംബത്തിനും ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും ഈ കുഞ്ഞിനും നന്ദി പറഞ്ഞുകൊണ്ട് ഒരു നല്ല കയ്യടിയോടെ ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിന്റെ പ്രേക്ഷിതരാകുക.